ശ്രീ അബിൽ നമുക്കൊപ്പം ടെലിഫോണിൽ ചേരുന്നുണ്ട്. അബിൽ ഈ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ കേരളത്തിലെ മാനേജർ ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അബിൽ, കേൾക്കാമോ?
അല്ല, ഇതൊരു തിരുത്തുണ്ട്. മാനേജർ എന്നല്ല, I am very close to Royji.
Okay
പിന്നെ I am taking care of Confident ഗ്രൂപ്പിന്റെ ഇവന്റ്സും കാര്യങ്ങളെല്ലാം. മോറോവർ ഒരു ബ്രദർലി അടുപ്പമുള്ള ഒരു വ്യക്തി, അത്രയേ ഉള്ളൂ.
Okay okay. Abil, ഈ സമയം അത്രയേറെ സങ്കടകരമായ സമയമാണ്, എനിക്കറിയാം.
Not like the manager.
എങ്കിലും ചോദിക്കുകയാണ്, ഇത് എന്ത് സംഭവിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് അബിൽ?
അതെ. അല്ല, ഇതില് അവിടെ എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളത് അറിയില്ല. പക്ഷേ IT സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നടന്നു വരുന്നുണ്ട് എന്നുള്ളത് അറിയായിരുന്നു. പക്ഷേ ഇന്ന് എന്തെങ്കിലും സമ്മർദ്ദമായിട്ടുള്ള എന്തെങ്കിലും അവിടെ സംഭവിക്കുക, അല്ലെങ്കിൽ പ്രൊവോക്കിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും സംഭവിച്ചതിന്റെ ഭാഗം, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഇതിലൊന്നും വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു വ്യക്തിത്വമാണ്, നമ്മളൊക്കെ റോൾ മോഡലായിട്ട് കാണുന്നൊരു വ്യക്തിയാണ്, നേരായ മാർഗത്തിൽ പോകണമെന്ന് എപ്പോഴും പറയുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഇന്നിത് സംഭവിച്ചിരിക്കുന്നത് എന്താണ് എന്നുള്ളത് പറയാനാവുന്നില്ല. ബാംഗ്ലൂരിൽ വെച്ചിട്ടാണെന്നുള്ളത് മാത്രമേ അറിയത്തുള്ളൂ.
അബിൽ, ഇപ്പം ഈ ആദായ നികുതി വകുപ്പുമായി ബന്ധപ്പെട്ട് നേരത്തെ കേസുകളൊക്കെ ഉണ്ടായിരുന്നു.
വളരെ ഷോക്കിംഗ് ആണ്.
നികുതി അസസ്മെന്റ് സംബന്ധിച്ച് കോൺഫിഡന്റ് പ്രോജക്ട്സ് അപ്പീൽ വ്യവഹാരങ്ങളിലൊക്കെ ഏർപ്പെട്ടിരുന്നു എന്നൊക്കെ വാർത്തകളുണ്ട്. ഇപ്പം കുറച്ച് കാലങ്ങളായിട്ട് ഇങ്ങനെ എന്തെങ്കിലും കേസുകളൊക്കെ ഉണ്ടായിരുന്നോ?
അല്ല, അങ്ങനത്തെ കാര്യത്തിലേക്കൊന്നും ഇൻവോൾവ് അല്ല. ബട്ട് IT സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടെന്നുള്ളത് അറിയാൻ സാധിച്ചിരുന്നു.
ഓക്കെ,
അതിൽ കൂടുതലായിട്ട് പറയാൻ ഇതില്ല. അത് അതിൻ്റെതായത് വലിയൊരു പ്രോബ്ലം ആയിട്ടുള്ള രീതിയിലും പറഞ്ഞിട്ടില്ല. അതിന്റെ പ്രോസസ്സ് നടക്കുന്നുണ്ട്, അതിന്റെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതിന്റെ ഡോക്യുമെന്റേഷൻ സബ്മിഷൻ ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിൽ ആ കാര്യങ്ങൾ അറിയാം. അതിന്റെ അപ്പുറത്തേക്കുള്ള ഒരു ഇതിലേക്ക് അത് പോയിട്ടില്ല. പക്ഷേ ഇന്ന് ഒരു സ്വന്തം ജീവൻ പോലും അത് അങ്ങനെ ആ ഒരു അത്രയും ഒരു ഒരു ഇത് അത് ചിന്തിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിനെ പോലത്തെ ഒരു വ്യക്തിയിൽ നിന്ന് അത്ര സ്ട്രോങ് പേഴ്സണാലിറ്റിയാണ്, അത്ര സ്ട്രോങ് പേഴ്സണാലിറ്റിയാണ്.
തീർച്ചയായും അബിൽ, ഇപ്പം അബിലിനെ നേരിട്ടറിയാവുന്ന വ്യക്തിയാണ് ശ്രീ ഡോക്ടർ CJ ROY. ഇപ്പം നമുക്ക് ഓരോരുത്തർക്കും അദ്ദേഹം അത്രയേറെ ജനകീയനായുള്ള ഒരാളും കൂടിയാണല്ലോ. നമുക്ക് എല്ലാവർക്കും അത് ഞെട്ടലുണ്ടാക്കിയ ഒരു വാർത്തയാണ്.
അതെ അതെ അതെ
അദ്ദേഹം ഇപ്പം സ്പോൺസർഷിപ്പുകളിലാണെങ്കിലും ഏത് പരിപാടിയിൽ വന്നാണെങ്കിലും എല്ലാവരോടും വളരെ മാന്യമായി പെരുമാറുകയും സജീവമായിട്ട് ഇടപെടുകയും ഒക്കെയും ചെയ്യുന്ന ഒരു വ്യക്തി.
അതെ അതെ അതെ
അദ്ദേഹത്തിന്റെ ഇങ്ങനെ ഒരു മരണം അത് ഏവരെയും ഞെട്ടിപ്പിച്ചു.
അതെ
എന്നെ ഇത്രയും ഞെട്ടിപ്പിച്ചുവെങ്കിൽ അബിലിനുണ്ടാകുന്ന ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
അതെ
എങ്കിലും ചോദിക്കണം അബിൽ, അബിൽ ഇനി അങ്ങോട്ടേക്ക് പോകുന്നുണ്ടോ?
അതെ.
ബംഗളൂരുവിലേക്ക് പോകുന്നുണ്ടോ?
അല്ല, അത് ഇന്ന് പോവാനിരിക്കുകയാണ്. ഇന്ന് വൈകിട്ട് തന്നെ തിരിക്കാനിരിക്കുകയാണ്. ഇമ്മീഡിയറ്റ്ലി പോകാനുള്ള കാര്യങ്ങളാണ്. അവിടുത്തെ കാര്യങ്ങൾ ഇനിയിപ്പോൾ കണക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെല്ലാവരും ഷോക്കാണ്. എന്താണ്, എന്ത് സംഭവിച്ചു സാറ്, എന്തിന് സാർ ഇത് ചെയ്തു എന്നുള്ളതാണ് അപ്പോൾ നമുക്ക് ആർക്കും വിശ്വസിക്കാൻ പറ്റാത്തത്. കാരണം ഓഫീസിലാണെങ്കിൽ എല്ലാവരും അതിനു വേണ്ടി വർക്ക് ചെയ്യുന്നതാണ്, എല്ലാവരെയും സ്ട്രോങ് ആയിട്ടിരിക്കുന്നതാണ്. പക്ഷേ ഇത് ഞങ്ങളെല്ലാം അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവമാണ്. ഇത് എന്തിന് സാർ ഇത് ചെയ്തു എന്നുള്ളത് ചിന്തിക്കാൻ പോലും പറ്റില്ല, ഉത്തരമില്ല. കാരണം അത്രയും ഒരു സ്ട്രോങ് പേഴ്സണാലിറ്റി ആയിട്ടുള്ളൊരു വ്യക്തിയാണ്.
ഓക്കെ അബിൽ, ഓക്കെ.
പറയാൻ വാക്കുകളില്ല.
മനസ്സിലായി അബിൽ. ഓക്കെ, thank you. ഇപ്പോൾ ഈ സമയത്ത് നമ്മളൊപ്പം ചേർന്നതിന് നന്ദി. ഈ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിലെ ഡോക്ടർ CJ റോയോട്ട് ഏറ്റവും അടുപ്പമുള്ള ഈ ഒരു അവിടുത്തെ ഒരു ജീവനക്കാരനാണ് അബിൽ. അബിലാണ് ഇപ്പോൾ പറഞ്ഞത്.